Babys Vlog ഏഞ്ചൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാരെ നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീരത്ത് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു ഫ്ലൈവർ വള്ളത്തിൽ വള്ളം നിറയെ മീനാണ് എത്തിയിട്ടുള്ളത്. ആ വള്ളത്തിലുള്ള മീനുകളും കാര്യങ്ങളും നമുക്ക് നോക്കാം. അതിൽ കൂടുതലായിട്ട് വന്നിട്ടുള്ള മീനുകൾ കേരയാണ് കൂടുതൽ വന്നിട്ടുള്ളത്. ഒലവ മീനുണ്ട്, നേവിച്ചൂരയുണ്ട്.
എടുക്കട്ടാ.
പെട്ടിക്കകത്തിരിക്കുന്ന കൂടുതലും ഒലവ മീൻ, കൊളിയാള, പിന്നെ ഉരുളൻ ചൂര. ചൂട് കൂടുതലുള്ളത് കൊണ്ടാണ് അവർ ഉച്ച സമയത്ത് മീൻ കൊണ്ടുവന്നാണ് വിൽക്കാൻ സമയം കൂടുതൽ എടുക്കുന്നതുകൊണ്ടാണ് അവർ ഐസ് ഇട്ട് അതിനെ റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. വിൽക്കും തോറും മീനുകൾ ചൂട് കൊണ്ട് അത് മീൻ കൂടുതൽ കേടാവാതിരിക്കാൻ വേണ്ടിയാണ് ഐസ് മേളിൽ കൂടെ ഇട്ടേക്കുന്നത്. കൂട്ടുകാരെ, മീൻ മാർക്കറ്റ് അവിടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് വള്ളങ്ങൾക്ക് മീൻ നല്ല കുറവായിട്ടുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്.
1000, 1000, 1050, 50, 100, 100, 150, 50, 150, 1150, 200, 200, 1200, 200, 250, 1250, 250, 1250, 250, 1250, 50, 1250, 50, 300, 300, 1300, 300, 1300, 300, 1300, 300, 1300 കൂട്ടിയുണ്ടോ? 1350, 1350, 50, 1350, 50, 50 കൂട്ടിയുണ്ടോ? 1350, 400, 1400, 400, 400, 400 കൂട്ടിയുണ്ടോ? 1400. ആരെ വിളിയല്ല.
800 800 800 800 800 രൂപ 800 800 കൂട്ടിയുണ്ടാ?
50
850 50 850 50 850 50 850 50 850 കൂട്ടിയേട്ടാ. 850 തറന്നില്ലേ?
450, 450, 1450, 500, 550, 50, 600, 1600, 650, 650, 1650, 650, 1650 രൂപ, 1650, 1650, 1650 രൂപ, 1700, 700 രൂപ, 1700, 750, 1750, 750, 1750, 1800, 1800 രൂപ, 800, 1800 രൂപ, 800, 1800 രൂപ, 800 കുട്ടിയുണ്ടോ?
800, 800, 800, 850, 850, 1850, 850, 850, 900, 900, 900, 2000, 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 2000 രൂപ കൂട്ടിയുണ്ടോ? 2000, 13,000.
750, 750, 750 മോദച്ചാച്ചി 750.
എത്രയുണ്ട്?